നമസ്കാരം കൂട്ടുകാരെ, താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ശിവരാത്രി ഒരിക്കലല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നത്തെ സദ്യക്ക് കുറച്ചും ചീര വാളിയിട്ടുണ്ടായിരുന്നു. അത് കുറച്ചും വലുതായി വന്നിട്ടുണ്ട്. അതിന് ലേശം പറിച്ചിട്ട് ഒരു പച്ചടിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചീര പറിച്ചെടുക്കണം എനിക്കിരുന്ന്. അപ്പോൾ കുറച്ചൊന്ന് പറിച്ചെടുക്കട്ടെ കേട്ടോ. ഇതിവിടെ അങ്ങനെ നല്ല വെയിലൊടുന്ന സ്ഥലമല്ല, അതുകൊണ്ട് ചപ്പിലൊക്കെ ഇങ്ങനെ കുത്തു കുത്ത് വീഴുന്നുണ്ട്. ചീര പറിച്ചു കൊണ്ടുവന്ന് കഴുകി ഒരു 3 മുളകും കൂടി പറിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം. ചീര വേവിക്കാൻ വേണ്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലൊക്കെ ലേശം ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. കുറച്ചേ ഉള്ളൂ, പച്ചടിയാക്കാൻ കുറച്ചേ വേണ്ടൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചേ ചീര എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിന് തക്കതായ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ലേശം വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇത് വെന്ത് വന്ന ഈ വെള്ളത്തിൽ തന്നെ നമുക്ക് ഇതിനെ അരച്ചെടുക്കുകയും കൂടി വേണം. അതുകൊണ്ടാണ് കുറച്ചധികം വെള്ളം ചേർത്തത് ഞാൻ. ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. കുറച്ച് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചീര വേവിച്ചിട്ട് ഞാൻ അതിൻ്റെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചീര വെന്ത് ഞാൻ അതിൽ ചേർത്ത വെള്ളമുണ്ടല്ലോ, അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് തണിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് അരച്ചെടുക്കാം. നമുക്ക് ആദ്യം തേങ്ങ അരച്ചെടുക്കണം. തേങ്ങ നന്നായി മുതിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചീര കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പം നമുക്ക് തേങ്ങ ഈ ചീര വേവിച്ച വെള്ളത്തിൽ ഒന്ന് അരച്ചെടുക്കാം. തേങ്ങ അരച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ഈ ചീര വേവിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് അരച്ച് വരാം. അരച്ചെടുത്തതൊന്ന് ഒരു ബൗളിലേക്ക് മാറ്റാം നമുക്ക്. ചീരയിലൊപ്പം ഉപ്പിട്ട് വേവിച്ചത് കൊണ്ട് ഇതിൽ പ്രത്യേകിച്ച് വേറെ ഉപ്പിടണമെന്നില്ല. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് തൈര് ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് തവിയിട്ട് ഒന്ന് ഉടച്ചെടുത്തതേ ഉള്ളൂ, മിക്സിയിലൊന്നും ഇട്ടടിച്ചെടുക്കണ്ട. അപ്പോൾ അതും കൂടി ഇതിൻ്റെ ഒന്നിച്ച് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് ചീരക്ക് നല്ല മൂപ്പെത്താത്തത് കൊണ്ടാണ് ഇതിന് കളറ് കുറവ്, പച്ച കളറായിട്ട് തന്നെ കാണുന്നത്. കുറച്ചും കൂടി മൂപ്പത്തി കഴിഞ്ഞാൽ ഇതിന് കളറ് ശരിക്കും ആ ഒരു ചീരയുടെ കളറിൽ തന്നെ കിട്ടും. ഇനിയിപ്പോൾ നമ്മുടെ ചീരപ്പച്ചടിയിലേക്ക് താളിച്ചിടാൻ വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുത്തു. നമുക്കിതിലേക്ക് കടുക് കൂടി ഇടണം, പക്ഷേ ഇവിടെ എൻ്റെ കയ്യിൽ ഇന്നിപ്പോൾ കടുക് ഉണ്ടായിട്ടില്ല. കടുക് ഇട്ടിട്ട് നമ്മൾ ഈ തേങ്ങ അരക്കുമ്പോൾ അതിൻ്റെ ഒന്നിച്ച് കടുകിട്ട് അരച്ചാൽ അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
എണ്ണ ചൂടായി വരുമ്പോൾ 2 വറ്റൽമുളക് ഇട്ട് കൊടുത്തു. അത് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് 2 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കടുകുണ്ടെങ്കിൽ കടുക് ആദ്യം പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം വറ്റൽമുളക് ഇട്ടു. വറ്റൽമുളക് കാഞ്ഞു വരുന്ന സമയത്ത് കറിവേപ്പിലയും കൂടി ഇടാം. ഇത് മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മുടെ ചീരപ്പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ചീരപ്പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കളറില്ലാന്നേ ഉള്ളൂ ചീരപ്പച്ചടിക്ക്, നല്ലൊരു ടേസ്റ്റിലെ പച്ചടിയാണ് ചീരപ്പച്ചടി. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഈ ചീരപ്പച്ചടിയെല്ലാം കൂട്ടിയിട്ട് ശിവരാത്രി ഒരിക്കലെടുക്കാം. അങ്ങനെ ഒരിക്കലിനുള്ള കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഊണ് കഴിക്കേണ്ട പരിപാടിയാണ് നമ്മൾ. അങ്ങനെ ഒരുപാട് കറികളൊന്നുമില്ല, കുറച്ചും കുറച്ചും. ഒരു സാമ്പാറുണ്ടാക്കി, പിന്നെ ചീരപ്പച്ചടി ഉണ്ടാക്കി, പാവയ്ക്ക തോരനുണ്ട്, പുളി ഇഞ്ചിയുണ്ട്, പിന്നെ അച്ചാറ്, പിന്നെ പപ്പടം, പിന്നെ നമ്മളെ ചോറും. അപ്പോൾ നമ്മൾ ഒരിക്കലെടുക്കട്ടെ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.